Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മുട്ടക്കറി റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാനിത് ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് പലരും പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം മുട്ടക്കറിക്കുള്ള മുട്ട പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുക്കറിലാണ് മുട്ട വേവിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ മുട്ട വേവും. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വേവിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് സാധനങ്ങൾ നന്നാക്കിയെടുക്കാം. മുട്ടക്കറിക്കുള്ളത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സബോള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്. ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യം സബോളയാണ് ഞാൻ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സബോള ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ട് വരാം. സബോള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും തക്കാളിയും വേപ്പിൻ്റെ ഇലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി പച്ചമണം മാറുന്നവരൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഒന്നും കൂടി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ നന്നായി കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ കീറിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വരഞ്ഞിട്ടിട്ടെങ്കിലും കൊടുക്കാം. വരഞ്ഞിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മസാല കയ്യിലൊക്കെ നന്നായിട്ട് പിടിക്കും. ഇത് കുട്ടികൾക്കും കൂടി കൊടുക്കാനുള്ള കാരണം ഞാൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ മുട്ടക്കറി വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ മുട്ടക്കറി എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.